ഖുർആൻ ക്ലാസ് എനിക്കൊക്കെ തന്നെ ഓർമ്മയുണ്ട്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഖുർആൻ ക്ലാസ്, നാട്ടിലെ ഖുർആൻ ക്ലാസ് നടത്താറുണ്ടായിരുന്നു. പണ്ഡിതന്മാർ, സ്ത്രീകളും കുട്ടികളും മുതിർന്ന പുരുഷന്മാരൊക്കെ വരും, ക്ലാസ്സുകൾ കേൾക്കും. അപ്പോൾ പീടിക കൊലായിലിരുന്നിട്ട് ഞങ്ങളൊക്കെ കളിയാക്കലാണ്. ആ പോകുന്ന ഉമ്മമാരൊക്കെ കളിയാക്കും വഴിയിൽ ഉള്ള ആളുകൾ, ഇതാ വഹാബികൾ ഖുർആൻ ക്ലാസ്സിലാക്കുന്നു, ഖുർആൻ ഗ്ലാസ്സിൻ്റെ ഉള്ളിലാക്കുകയാണെന്നാണ്, ക്ലാസ്സിലാക്കുകയെന്നാണ്. ഖുർആൻ ക്ലാസ്, നമ്മുടെ നാട്ടിലൊക്കെ ഗ്ലാസ് എന്നുള്ളതിന് പകരം ക്ലാസ് എന്ന് പറയാം. ഒരു ക്ലാസ് വെള്ളം ഇങ്ങോട്ട് കാട്ടുമെന്ന് പറയും. അപ്പം അങ്ങനെ ഖുർആൻ ക്ലാസ്സിലാക്കുകയാണ്, ഗ്ലാസ്സിലാക്കുകയാണെന്ന് പറയും. അതിനൊക്കെ എതിർത്ത് നിന്നു. ഇപ്പം എന്തൊക്കെ പേരിലാണ്, സ്റ്റഡി സെൻറ്റർ, ലേണിംഗ് സെൻറ്റർ, എന്തെല്ലാം പേരിലാണ് ഇപ്പോൾ ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യവസ്ഥാപിതമായ 1945 45 ജനുവരി 2-ാം തീയതി NV Abdussalam Maulavi Areekode Methalangadi പള്ളിയിൽ ഖുർആൻ ക്ലാസ് ആരംഭിച്ചു. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും വയസ്സന്മാരും യുവാക്കളും പുരുഷന്മാരും സ്ത്രീകളും ആബാലവൃദ്ധം ജനങ്ങൾ ആ ക്ലാസ്സിൽ പങ്കെടുത്തു. അവിടെ അവർ ഖുർആൻ പഠിച്ചു. ഏകദേശം ഒരു പേജോളം ഖുർആൻ ഒരു ദിവസം പഠിപ്പിക്കും. ഗ്രാമർ വേണ്ട ആൾക്കാർക്ക്, വ്യാകരണ നെഹവ് വേണ്ട ആൾക്കാർക്ക് വേറെ സുബീന്റെ ശേഷം വേറെ ക്ലാസ് കൊടുക്കും. സുബീന്റെ ശേഷം ചരിത്ര ദർസ്, സുബീന്റെ ശേഷം ഹദീസ് ദർസ് ഒക്കെയും മൗലവി നടത്തി. അത് വലിയ ആവേശമായി മാറി. ജംഇയ്യത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ആ പ്രസ്ഥാനം അരീക്കോട് വിദ്യാഭ്യാസ രംഗത്ത് ഒരു വലിയ വിപ്ലവം വരുത്തുന്നുണ്ട്. അവിടെ ഏതൊരു വീട്ടിൽ പ്രവേശിച്ചാലും അഭ്യസ്ത വിദ്യരായ ഉദ്യോഗസ്ഥരായ ആളുകളെ കൊണ്ട് നിറഞ്ഞ്, നമ്മളവിടെയൊക്കെ ഗൾഫുകാരായിരിക്കും, കാസർഗോഡ് മലപ്പുറത്തൊക്കെ അധിക സ്ഥലത്തും. അരീക്കോട് ചെന്നാൽ കാണാൻ എഞ്ചിനീയർമാരും ഡോക്ടർമാരും പ്രൊഫസർമാരും ഒക്കെ. ഞാൻ അരീക്കോട് സുലം അറബി കോളേജിൽ പഠിച്ചതാണ്. മക്കനൊക്കെ ഓട്ട കുത്തിയിട്ട് സ്റ്റെതസ്കോപ്പ് വെച്ച് മുസ്ലിം വനിതകൾ ഡോക്ടർമാരായി ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലും എന്നൊക്കെ അവർ പഠിച്ചിറങ്ങി ഡോക്ടർമാരായിട്ട്. ഒരിക്കലും ഉപമകളില്ലാത്ത, തുല്യതകളില്ലാത്ത വിജ്ഞാന വിപ്ലവത്തിന്റെ മഹാസൗധമായി NV Abdussalam മൗലവിയുടെ നേതൃത്വത്തിൽ അരീക്കോടും പരിസര പ്രദേശങ്ങളും വളർന്നു വന്നത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ അദ്ദേഹം അത് നേതൃത്വം നൽകിക്കൊണ്ടാണ്. കോഴിക്കോട്ടുകാർ പറഞ്ഞു, മൗലവി നിങ്ങൾ അരീക്കോട്ടുകാർ പോലെ നന്നാക്കിയ പോരാ, ഞങ്ങൾക്കും ഈ ഖുർആനൊക്കെ ഒന്ന് പഠിക്കണം. 1949 ഇടിയങ്ങര മിഷ്കാത്തുൽ ഹുദ മദ്രസയിൽ NV Abdussalam മൗലവിയെ കൊണ്ടുപോയിട്ട് അവിടെയും ഖുർആൻ ക്ലാസ് നടത്തി. ആൾക്കാരിങ്ങനെ ഒഴുകി വരികയാണ്. പണ്ടത്തെ കാലത്ത് വാതിനൊക്കെ പോകില്ലേ, ഇതുപോലെ ക്ലാസ്സിന് ഒഴുകി വരികയാണ്. 18 വർഷം കൊണ്ട് ഖുർആൻ 2 തവണ, രണ്ടാവർത്തി അർത്ഥസഹിതം തഫ്സീർ സഹിതം ആളുകൾ പഠിച്ചു. അങ്ങനെ ഒരു ഡെപ്ത് ഉണ്ടായ, ബോധ്യമുണ്ടായ ആളുകളാണ് പിൽക്കാലത്ത് നവോത്ഥാന പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയത്. 1950 കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകൃതമാകുമ്പോൾ അതിന്റെ പ്രഥമ മുഖ്യ കാര്യദർശി, പ്രഥമ ജനറൽ സെക്രട്ടറി NV Abdussalam മൗലവിയും president K മൗലവി സാഹിബ് ആയിരുന്നു റഹിമഹുല്ലാഹ്.
ആ എൻ വി അബ്ദുസ്സലാം മൗലവി പറഞ്ഞത്, എനിക്ക് ഖുർആൻ ക്ലാസ്സിന് പ്രചോദനം നൽകിയത് കെ മൗലവി റഹ്മഹുല്ല അവർകളാണ് എന്ന് പറഞ്ഞു. എൻ്റെ ഗുരു വന്ധ്യഗുരു കെ മൗലവിയാണ് എനിക്കതിന് പിന്തുണയും എനിക്ക് മാതൃകയും നൽകിയത് എന്ന് പറഞ്ഞു. വിശുദ്ധ ഖുർആനെ അറിഞ്ഞ് ജീവിച്ച ആളുകളായിരുന്നു ഈ നവോത്ഥാന നായകന്മാരെല്ലാവരും തന്നെ.